നമസ്കാരം. പി എസ് സിയുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്ടുണ്ടായ വിവാദം പാർട്ടിയിലെ ജീർണതകളിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്ന് റിപ്പോർട്ട്. സംഘടനയിലും പാർട്ടിയിലുമൊക്കെ വ്യാപക തിരുത്തൽ വേണം എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. പി എസ് സി റാങ്ക് പട്ടികയിൽ കയറിപ്പറ്റാൻ പണം വാങ്ങി എന്ന പരാതിയും പാർട്ടിക്ക് മുന്നിൽ എത്തിയതായി ചില പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പബ്ലിക് സർവീസ് കമ്മിഷൻ അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന വിവാദത്തിൽ അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് സി പി എമ്മിൻ്റെ party reporting. Town area committee അംഗവും സി ഐ ടി ജില്ലാ സെക്രട്ടറിയുമായിരുന്ന pramod kottooli യെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ നടപടിയെക്കുറിച്ച് സി പി എമ്മിൻ്റെ കീഴ്ഘടകങ്ങളിൽ റിപ്പോർട്ടിംഗ് നടക്കുകയാണ്. ഈ റിപ്പോർട്ടിങ്ങിലാണ് ആരോഗ്യവകുപ്പിലെ നിയമനത്തിന് കോഴ വാങ്ങിയതും റിയൽ എസ്റ്റേറ്റ് ഇടപാട് നടത്തി എന്നതുമായ കാര്യങ്ങൾ പ്രമോദിൻ്റെ ഭാഗത്തു നിന്നുള്ള അച്ചടക്ക ലംഘനമായി ചൂണ്ടിക്കാട്ടുന്നത്. പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുകയും അച്ചടക്ക ലംഘനം നടത്തുകയും ചെയ്തതുകൊണ്ടാണ് ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് എന്നാണ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ആ കളങ്കം എന്താണെന്നോ പ്രമോദ് അച്ചടക്കം ലംഘിച്ചത് എങ്ങനെയാണെന്നോ പാർട്ടി വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ അച്ചടക്ക നടപടി റിപ്പോർട്ട് ചെയ്യുന്ന പാർട്ടി യോഗങ്ങളിലാണ് ഇത് സംബന്ധിച്ച് സി പി എം കൂടുതൽ വിശദീകരണം നൽകുന്നത്. പരാതിക്കാരനായ ശ്രീജിത്ത് എന്നയാളുടെ ഭാര്യയ്ക്ക് ആരോഗ്യവകുപ്പിൽ നിയമനം നൽകാൻ pramod kottooli കോഴ വാങ്ങി. ശ്രീജിത്തിന് വിൽക്കാൻ ശ്രമിച്ച ഭൂമി തരം മാറ്റാൻ പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ വാങ്ങി എന്നുമാണ് വിശദീകരണം. കഴിഞ്ഞ ദിവസം പ്രമോദിന്റെ നാട്ടിലെ ബ്രാഞ്ച് യോഗത്തിൽ പാർട്ടി നടപടി ജില്ലാ കമ്മിറ്റി അംഗം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ സംഘർഷവുമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തരം മാറ്റിയ ഭൂമിക്ക് എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പണം വാങ്ങുന്നത് എന്ന് ഭൂവുടമയായ ബ്രാഞ്ച് അംഗം തന്നെ ചൂണ്ടിക്കാട്ടിയതോടെയായിരുന്നു വാക്കേറ്റമുണ്ടായത്. അത്തരമൊരു ഇടപാടിന്റെ പേരിൽ ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെ ഇത്ര കടുത്ത അച്ചടക്ക നടപടി എടുക്കേണ്ടതുണ്ടോ എന്ന് പാർട്ടി പ്രവർത്തകർക്കിടയിൽ ചോദ്യം ഉയരുന്നുണ്ട്. ക്വാറി മാഫിയ ബന്ധത്തിന്റെ പേരിൽ തെളിവ് സഹിതം പരാതി കിട്ടിയിട്ടും മുൻ M L A George M തോമസിനെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. അതേസമയം പാർട്ടിയിലെ ചില ഉന്നത നേതാക്കൾ ഒരുക്കിയ തിരക്കഥയുടെ ഭാഗമായിട്ടാണ് തനിക്കെതിരെയുള്ള നടപടിയെന്ന് pramod kottooli തുടക്കം മുതൽ ആരോപിക്കുന്നുണ്ട്. ഭൂമി തരം മാറ്റാൻ പ്രമോദ് പണം വാങ്ങിയെന്ന പാർട്ടി റിപ്പോർട്ടിംഗിലെ പരാമർശം തെറ്റാണെന്ന് ബ്രാഞ്ച് അംഗമായ ഗിരീഷ് കുമാറും വ്യക്തമാക്കി. പരാതിക്കാരനായ ശ്രീജിത്തുമായി നടന്ന ഭൂമി ഇടപാട് കോഴയുടെ ഭാഗമാണെന്ന് പാർട്ടി റിപ്പോർട്ടിൽ പറയുന്നത് ശരിയല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തരംമാറ്റിയ ഭൂമിക്ക് പ്രമോദ് പണം വാങ്ങേണ്ട കാര്യമില്ല. പ്രമോദ് ഇടപെട്ടത് തൻ്റെ മകൻ്റെ വിദ്യാഭ്യാസ ആവശ്യത്തിനായി സഹായിക്കണം എന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണെന്നും ബ്രാഞ്ച് യോഗത്തിൽ ഇക്കാര്യങ്ങൾ പറയാൻ അനുവദിച്ചില്ല എന്നും ഗിരീഷ് കുമാർ ചൂണ്ടിക്കാട്ടി. പി എസ് സി കോഴ ആരോപണത്തിൽ pramod kottooli യുടെ നീക്കങ്ങൾ സി പി എം നിരീക്ഷിച്ചു വരികയാണ് എന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. പാർട്ടി പുറത്താക്കിയ പ്രമോദിന് വലിയ സ്വീകാര്യത കിട്ടുന്നത് സി പി എമ്മിനെ കുഴയ്ക്കുകയാണ്. അതിനിടെ സി പി എമ്മിലെ വലിയൊരു വിഭാഗം പ്രമോദിനൊപ്പമാണ് എന്ന ചർച്ചയും സജീവമാണ്. കോഴിക്കോട്ടെ ഗ്രൂപ്പില്ലാ നേതാക്കളെല്ലാം പ്രമോദിനെ പിന്തുണയ്ക്കുന്നു എന്നാണ് സൂചന. അതിനിടെ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത് ജില്ലാ കമ്മിറ്റി അംഗം ഇ പ്രേംകുമാറും ലോക്കൽ കമ്മിറ്റിയിലെ വനിതാ അംഗവും ചേർന്നാണെന്ന് pramod kottooli വിശദീകരിച്ചു. വ്യാജ തെളിവുകൾ ഉണ്ടാക്കി നൽകിയ പരാതി വിശ്വസിച്ച് പാർട്ടി അച്ചടക്ക നടപടി എടുത്തതിൽ വിഷമമുണ്ട് എന്നും അയാൾ പറഞ്ഞു. ഗൂഢാലോചന നടന്നത് എവിടെ നിന്നാണ് എന്ന് മനസ്സിലായതുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റി അംഗം പ്രേംകുമാർ ഇല്ലത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴിൽ പ്രേമൻ എല്ലാ ചതിയിലും നിങ്ങളാണ് നായകൻ എന്ന് കമന്റ് ചെയ്തത്. പുറത്താക്കിയ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പാർട്ടി കൺട്രോൾ കമ്മീഷന് പരാതി നൽകുമെന്നും പ്രമോദ് പറഞ്ഞു. എന്നാൽ പ്രമോദിനെ ഏകകണ്ഠമായിട്ടാണ് പുറത്താക്കിയത് എന്നും ആരോപണങ്ങളിൽ പ്രതികരിക്കാനില്ല എന്നും ഇ പ്രേംകുമാർ പറഞ്ഞു. ഇതോടെ വിവാദങ്ങൾ പുതിയ തലത്തിൽ എത്തി. ഈ വിവാദത്തിൽ സി പി എം നേതാക്കൾ ആരും പ്രതികരിക്കരുത് എന്ന നിർദ്ദേശം സംസ്ഥാന നേതൃത്വം നൽകിയിട്ടുണ്ട്. അതിനിടെ കേസ് പോലീസിൽ എത്തുമോ എന്നത് ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നുണ്ട്. പി എസ് സി അംഗത്വത്തിന് വേണ്ടി തനിക്ക് പണം നൽകിയിട്ടില്ല എന്ന് ശ്രീജിത്ത് തന്നെ വ്യക്തമാക്കിയതായി പ്രമോദ് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് വ്യക്തമല്ല. ശ്രീജിത്തിനു വേണ്ടി ആരോഗ്യവകുപ്പിൽ ഇടപെടുകയോ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനാവുകയോ ചെയ്തിട്ടില്ല. സുഹൃത്തുക്കൾ എന്ന നിലയിൽ തങ്ങൾ പരസ്പരം അയച്ച വാട്സാപ്പ് ചാറ്റുകളും മെസ്സേജുകളും വളച്ചൊടിച്ചാണ് കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കിയത്. ചില കാര്യങ്ങളിൽ അഭിപ്രായം തേടിയപ്പോൾ മറുപടി നൽകിയിട്ടുണ്ട്. ഇതാണ് ഗൂഢാലോചനയ്ക്കായി ഉപയോഗിച്ചത്. തന്റെ പ്രദേശത്തെ ലോക്കൽ കമ്മിറ്റി അംഗത്തെ ഉപയോഗിച്ച് പാർട്ടിക്ക് പരാതി നൽകുകയായിരുന്നു എന്നും പ്രമോദ് ചൂണ്ടിക്കാട്ടിയിരുന്നു. പോലീസിൽ പരാതി നൽകുന്നത് സംബന്ധിച്ച് നിയമവിദഗ്ധരുമായി കൂടുതൽ ആലോചിക്കും. ആർക്കെതിരെ പരാതി നൽകും എന്നത് സംബന്ധിച്ച് ചില നിയമപ്രശ്നങ്ങളുമുണ്ട്. വിശദാംശങ്ങൾ ശേഖരിച്ച ശേഷം ഗൂഢാലോചനയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും pramod kottooli പറഞ്ഞു. ഇതിനിടെ പരാതി കൊടുക്കാതിരിക്കാൻ പ്രമോദിൽ ചിലർ സമ്മർദ്ദം ചെലുത്തുന്നതായി റിപ്പോർട്ടുണ്ട്. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് എതിരെയാണ് പ്രമോദിന്റെ പോരാട്ടം എന്ന വിലയിരുത്തലും ഉയരുന്നു. അതുകൊണ്ട് തന്നെ പ്രമോദിന്റെ ഓരോ നീക്കവും നിർണായകമാണ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിനെതിരെ സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകുമെന്നും pramod kottooli പറയുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ട് എന്നാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. അതേസമയം പി എസ് സി അംഗത്വം ലഭിക്കാൻ കോഴ വാങ്ങിയെന്ന് താൻ ആർക്കും പരാതി നൽകിയിട്ടില്ലെന്നും pramod kottooli പണമൊന്നും വാങ്ങിയിട്ടില്ലെന്നും ചേവായൂർ സ്വദേശി ശ്രീജിത്ത് വെളിപ്പെടുത്തിയിരുന്നു.